പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി. ഇന്നും ബലിയർപ്പിക്കാൻ ദൈവം അനുവദിച്ചു. കർത്താവിൻ്റെ ബലിപീഠത്തിൽ അവനെ തന്നെ അവൻ എനിക്ക് വേണ്ടി മരിച്ചതിനാൽ അങ്ങനെ ദൈവകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുക. കത്തോലിക്കാ സഭയിലെ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറേ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്താണെന്നറിയാമോ? ഈ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നൊരു ഭാഗമുണ്ട്. കടപ്പുറത്ത് വന്നിട്ട് കർത്താവ് ചോദിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? അവർ പറഞ്ഞു, ഒന്നും കിട്ടിയില്ലപ്പാ. ആരാണെന്നൊന്നും അവർക്കറിയില്ല, എങ്കിലും അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്നാ വലതുവശത്തേക്ക് മാറ്റി വലയുടെ വല നിറയുവോളം മീൻ കിട്ടി, വലിച്ചു കയറ്റാൻ അവർ വിഷമിച്ചെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് കിട്ടിയ മീനെ ഈ ഇവരെടുത്തതിൻ്റെ ബാക്കി മീൻ എന്നാ എടുത്തു, അത് ബാക്കിയുള്ളവർക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അർഹതപ്പെടുന്നവരും വേറെ ചിലരുടെയൊക്കെ വള്ളമൊക്കെ വിളിച്ചു കൊടുത്ത ചരിത്രങ്ങളൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കിട്ടിയാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യും. പക്ഷേ ഇപ്പോൾ കത്തോലിക്കാ സഭയ്ക്ക് പറ്റിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കത്തോലിക്കാ സഭയിൽ വന്നു കൂടിയ ഇതുപോലുള്ള മീനെല്ലാം വലിയ കോൾഡ് സ്റ്റോറേജ് ഉണ്ടാക്കി ആ കോൾഡ് സ്റ്റോറേജിൽ അങ്ങ് സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ കോൾഡ് സ്റ്റോറേജ് മീൻ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് നോക്കാൻ ആൾ വേണ്ടേ? വാച്ച്മാൻ വേണം, സൂപ്പർവൈസർ വേണം, പിന്നെ അത് നോക്കാനുള്ള അധികാരികൾ വേണം, മാനേജർ വേണം. അങ്ങനെ കുറേ മാനേജരായിട്ട് ഈ അച്ഛന്മാരങ്ങ് മാറി. ദൈവം കൊടുത്ത മുതല് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതെ ഒന്ന് ചേർന്ന് കുന്നുകൂട്ടി വെച്ച് അതിൻ്റെ പിന്നാലെ പ്രസിഡന്റായും സെക്രട്ടറിയായും ഖജാൻജിയായും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് അൽമായരെ കൂടെ അതിനകത്ത് പങ്കെടുപ്പിച്ചു. വൈദികരെല്ലാം അതിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരോ അല്ലെങ്കിൽ സ്കൂളാണെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പാളോ അധികാരിയായിട്ടൊക്കെ വരുന്നു. ഇങ്ങനെ സഭയിൽ കിട്ടിയ മീന് വലിയ ഫ്രീസറിൽ കയറ്റി വെച്ചുകൊണ്ട് അതിന് ചുറ്റും നടക്കുന്ന അന്നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ വിശപ്പോ മറ്റുള്ളവൻ്റെ ദാഹമോ മറ്റുള്ളവൻ്റെ കഷ്ടപ്പാടോ മറന്നുപോയി. അതുകൊണ്ട് ഈ ഫ്രീസറിലിരിക്കുന്ന മീനിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. ആ ഫ്രീസറിലേക്ക് കയറുന്നതിന് മുമ്പ് അത് പാവപ്പെട്ട മനുഷ്യർക്ക് അത് കൊടുക്കാനുള്ളതായിരുന്നു. കുന്നുകൂടിയ മുതലെല്ലാം കൂടുതൽ മുതലുണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ എല്ലാവരും ആണെന്ന് അങ്ങനെ പറയുന്നില്ല കേട്ടോ, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. എന്നാലും സമ്പത്തിനോട് ഭൗതികതയോട് താല്പര്യമുള്ള അധികാരികളെല്ലാം അങ്ങനെയാണ് ചെയ്തത്. വലിയ വലിയ കെട്ടിടങ്ങൾ പണിത് വാടകയ്ക്ക് കൊടുത്തു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പള്ളിയുടെ ഇതിൽ കൂട്ടി. ഇവിടെ ഒരു അച്ഛൻ ഇന്നാൾ പറയുന്നത് കേട്ടു, ഞാൻ വന്നപ്പോൾ 40 ലക്ഷം രൂപ ഉള്ളായിരുന്നു, ഞാൻ പോകുമ്പോൾ 1 കോടിക്ക് മേളിലുണ്ടോ മിച്ചമെന്ന്. ഇതെവിടുന്ന് വന്ന കാശാണ്, ആർക്കു വേണ്ടിയുള്ള കാശാണ്? ഇതെല്ലാം കൂടെ അവിടെ കൂട്ടി വെച്ചും ആ കാശിൻ്റെ പേരിൽ അടിവെക്കുന്ന ഒരവസ്ഥ. കാശിട്ട് കൈകാര്യം ചെയ്ത് പാപത്തിലേക്ക് പോകുന്നു. കാശ് പങ്കുവെച്ച് നന്മയുണ്ടാക്കി ആത്മാക്കളെ രക്ഷിക്കുവാനും ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ലോകത്ത് കൊണ്ടുവരുവാനും വേണ്ടി ദൈവം കൊടുത്ത മുതലുകളെ സൂക്ഷിച്ചു വെച്ചിട്ട് അതിൻ്റെ സൂക്ഷിപ്പുകാരായി പിന്നെ അതിന് ചുറ്റും നടന്ന് അടിവെക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മോചനം ആവശ്യമാണ്. സഭയുടെ മുതലുകൾ കൈവിടുക. അത് അർഹതപ്പെട്ട കരങ്ങളിലേക്ക്, വിശക്കുന്ന വയറുകളിലേക്ക്, ചികിത്സിക്കാൻ പണമില്ലാത്തവൻ്റെ പോക്കറ്റിലേക്ക്, അതുപോലെ കയറിക്കിടക്കാൻ വീടില്ലാത്ത മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയൊന്ന് പങ്കുവെച്ച് കൊടുത്താൽ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഒരു സംശയവും വേണ്ട. അതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം. ഈ കാരണം കണ്ടെത്തി ഈ രോഗത്തിന് ചികിത്സിച്ചാൽ ഉറപ്പ് ഈ നഷ്ടപ്പെട്ട നന്മ തിരിച്ചു വരും. ഈ ദുരാത്മാവ് ഇറങ്ങിപ്പോകും, പരിശുദ്ധാത്മാവിനാൽ സഭ നയിക്കപ്പെടും. എന്നും കർത്താവിൻ്റെയാണ് സഭ, കർത്താവ് തന്നെ നയിക്കുന്നു. പക്ഷെ പല സാഹചര്യങ്ങളിലും കർത്താവിനൊന്നും ചെയ്യാൻ പറ്റാത്ത കണക്ക് വള്ളിപ്പടർപ്പ് മൂടിയ നല്ല മരം പോലെ, പൂമരം പോലെ ഇതാ സഭയിൽ സർവ്വ നന്മകളും മുടിചൂടി നിൽക്കുന്ന സഭയുടെ മുകളിൽ കുറെ തിന്മകൾ കയറി കൂടിയിട്ടുണ്ട്. ഇത് ആത്മാവിൻ്റെ തീ പിടിക്കുമ്പോൾ ഈ വള്ളികളെല്ലാം കത്തി വീണ്ടും വലിയ പ്രകാശമുണ്ടാകും. ഇതൊന്നും നഷ്ടത്തിൽ അവസാനിക്കില്ല. ഈ 3-ാം തീയതിക്ക് ശേഷം പുതിയൊരു പ്രഭാതമായിരിക്കും ഞാനും നിങ്ങളുമൊക്കെ കാണുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.